ഇനി കവിതകളാണ് ചൊല്ലുന്നത് കെ എം Saraswathi. എന്റെ കേരളം.
ആ കാണുന്നത് എൻ്റെ വീടായിരുന്നു, എൻ്റെ കിനാവുകൾ, ഒരുപക്ഷെ നിന്റെയും. ഏഴര വെളുപ്പിന് തെളിയുന്ന നിലവിളക്കിൽ തുറക്കുന്ന പകൽ വരമ്പുകൾ, നല്ല നാളുകൾക്കായി നന്മയിൽ ഈശനെ കണ്ട കുഞ്ഞു ലോകങ്ങൾ, മണ്ണെണ്ണപ്പുകയിൽ കരിയാത്ത ചില ചിത്രങ്ങൾ തെളിയുന്ന ചുമരുകൾ ഇനിയും ബാക്കിയുണ്ടവിടെ. പറമ്പങ്ങനെ വിളമ്പിവെച്ച അടുക്കളയിൽ അലോസരങ്ങളില്ലാതെ അടങ്ങിയിരിക്കുന്ന പിഞ്ഞാണങ്ങൾ, ആലയിൽ കുടമണിയുടെ ഇളകിയാട്ടം. അടങ്ങി നിൽക്കണേ, ഇതാ നിനക്കെന്നലിവിൻ്റെ വിളമ്പുപാത്രങ്ങൾ. ഗോപാലേട്ടന്റെ പാളത്തൊപ്പി ഉമ്മുമ്മേ ഇത്തിത്തീന്ന് കാളപൂട്ടിന്റെ ഈണത്തിൽ പാടിപ്പാടി പുകഴ്ത്തുന്ന പുലർകാലത്തിന്റെ ഇമ്പം. വൈകുവോളം കുനിഞ്ഞ പിരിയോലകൾ, ചേറിൽ കുത്തിയ നാട്ടുനന്മകൾ, ഞാറ്റുപാട്ടായി തളിർത്ത് പൊന്നാര്യൻ കൊയ്ത് വേർപ്പാറ്റിയ ചിങ്ങമാസ നിലാവുകൾ, വരമ്പിലകൾ മഞ്ഞുതുള്ളി കോരി വെള്ളരി വള്ളികളെ നനയ്ക്കുന്ന മകരമാസ രാവുകൾ, മാവുപൂക്കുന്ന വൃശ്ചികം, ശീതക്കുളിരുകായുന്ന പ്ലാവുകൾ, ധനുക്കാറ്റിലുണരുന്ന ശരണമന്ത്രങ്ങൾ, ശരിക്കുമാ ഗ്രാമത്തിൽ ഒതുക്കിവച്ച പാട്ടുകൾ, കണ്ണിമാങ്ങ ചൊനയുന്ന ബാല്യത്തിൻ ഇമ്പമാർന്ന കലമ്പുകൾ, കുമ്പ തുള്ളിച്ചു തുള്ളിച്ചു കാടെങ്ങും മേയ്ച്ചു തീർത്തോരവധികൾ. കരിപുരണ്ട തോർത്തിന്റെ നിറമാണാ കാലമെന്നാലും കണ്ണീരണിഞ്ഞ കിനാവിന്റെ ചവർപ്പാണാ ചിരി ബാക്കിയിരിക്കിലും നിറഞ്ഞ നന്മയാൽ കുനിഞ്ഞ പൊൻകതിരിന്റെ വരമ്പിലൂടെ വഴുക്കവേ അറിഞ്ഞൊരാനന്ദമെവിടെയും തിരഞ്ഞു നിൽക്കേണ്ടതില്ലെന്നു തന്നെ മലയാളമേ, എത്ര മിന്നും കസവിനും മീതെ നിൽക്കയാണത്രമേലന്ന് നമ്മിലലിഞ്ഞു ചേർന്ന ചേറുവെള്ളത്തിലെ ഓർമ്മകൾ. എത്ര മിന്നും കസവിനും മീതെ നിൽക്കയാണത്രമേലന്ന് നമ്മിലലിഞ്ഞു ചേർന്ന ചേറുവെള്ളത്തിലെ ഓർമ്മകൾ.
സ്നേഹച്ചുമരുകൾ.
ഒറ്റ വാക്കിലൊതുക്കുവാനാവില്ലൊറ്റയാളിലൊതുങ്ങില്ല കൂട്ടുകൾ. അറ്റവാനച്ചോപ്പിൽ തുടുത്തവർ മുറ്റുമാഴം തിരഞ്ഞു മറഞ്ഞവർ. ഒറ്റ വാക്കിലൊതുക്കുവാനാവില്ലൊറ്റയാളിലൊതുങ്ങില്ല കൂട്ടുകൾ. അറ്റവാനച്ചോപ്പിൽ തുടുത്തവർ മുറ്റുമാഴം തിരഞ്ഞു മറഞ്ഞവർ. പാതയോരത്തെ ഒറ്റനോട്ടങ്ങളിൽ പാതി പാടി നിർത്തിയ പാട്ടുകൾ. ഓടിയോടിത്തളരും മനസ്സിറമ്പിലെ വാടി നിൽക്കുന്ന ചെമ്പകപ്പൂവുകൾ.
എത്തിനോക്കിച്ചിരിച്ചു നടന്നവർ, എത്തിയാലും അടുക്കാൻ മടിച്ചവർ. എത്തിനോക്കിച്ചിരിച്ചു നടന്നവർ, എത്തിയാലും അടുക്കാൻ മടിച്ചവർ. എത്ര ദൂരെയാണെങ്കിലും നെഞ്ചിലെ സങ്കടപ്പെയ്ത്തിലൊപ്പം നനഞ്ഞവർ. എത്ര ദൂരെയാണെങ്കിലും നെഞ്ചിലെ സങ്കടപ്പെയ്ത്തിലൊപ്പം നനഞ്ഞവർ. ഒട്ടിവാടിപ്പകുത്ത പൊതിച്ചോറിലെത്ര സ്നേഹമുകുളങ്ങളെന്തിനോ നട്ടു നമ്മൾ നനച്ചവ പൂത്തവ ഒത്തുവാനിൽ പറന്നു നടന്നവ. ഒട്ടിവാടിപ്പകുത്ത പൊതിച്ചോറിൽ എത്ര സ്നേഹമുകുളങ്ങളെന്തിനോ നട്ടു നമ്മൾ നനച്ചവ പൂത്തവരൊത്തുവാനിൽ പറന്നു നടന്നവർ. സത്യം ഇന്നു മുറിയുന്നു ചിത്തകം, എത്ര ചിത്രം തെളിയാത്തയോർമ്മകൾ. സത്യമിന്നു മുറിയുന്നു ചിത്തകം, എത്ര ചിത്രം തെളിയാത്തയോർമ്മകൾ. നീണ്ട ജീവിതപ്പാതയ്ക്കിരുപുറം നീങ്ങിയോടുന്ന സ്നേഹച്ചുമരുകൾ. ചേർത്തുവെക്കുന്നനൽപ്പം ചിറകുകൾ, പൂത്തവർണ്ണങ്ങൾ പുഞ്ചിരിത്തെല്ലുകൾ. കാത്തുനിൽക്കും ചെരിവിലേക്കല്ലയോ നേർത്ത സംഗീതം കാറ്റിൽ ചൊരിയുന്നു. ചേർത്തുവെക്കുന്നനൽപ്പം ചിറകുകൾ, പൂത്തവർണ്ണങ്ങൾ പുഞ്ചിരിത്തെല്ലുകൾ. കാത്തുനിൽക്കും ചെരിവിലേക്കല്ലയോ നേർത്ത സംഗീതം കാറ്റിൽ ചൊരിയുന്നു.
ഒറ്റയ്ക്കിരിക്കുമ്പോൾ.
ഒറ്റക്കിരിക്കുമ്പോൾ ഓർമ്മകൾ തൊങ്ങലു ചാർത്തിയ ഒരു ചിത്രശലഭം വന്ന് കൺപീലികളിൽ ഉമ്മ വെച്ച് പൂക്കളെ തലോടി പൂവാലിയോടു മിണ്ടി പുഴയിലൊന്ന് മുങ്ങാങ്കുഴിയിട്ട് പയ്യാരങ്ങളുമായി അമ്മയെ തേടി പറന്നുപോകും. ഒറ്റക്കിരിക്കുമ്പോൾ ചോറ്റുപാത്രങ്ങൾ ഒന്നിച്ചു തുറന്ന് നൂറായിരം മണങ്ങൾ മുക്കിലും മൂലയിലും പരതി കാറ്റിനോടും കടലിനോടും കളി പറഞ്ഞ് തുള്ളിത്തുളുമ്പി പുസ്തകത്താളിൽ ആകാശം കാണാതുറങ്ങുന്ന മയിൽപ്പീലിത്തുണ്ട് മറിച്ചു നോക്കി മടങ്ങിപ്പോകും. ഒറ്റക്കിരിക്കുമ്പോൾ ആഭരണപ്പെട്ടിക്കടിയിൽ നിന്നും ചിലങ്കയിലൊന്നിറങ്ങി വന്ന് കണങ്കാലിനടുത്ത് ചിണുങ്ങും. ആവിയും പുകയും നിറഞ്ഞ യവനികക്കപ്പുറം മേളപ്പെരുക്കങ്ങൾ അകന്നു പോകെ ആരോടും മിണ്ടാതെ കൂടെ ഇറങ്ങിപ്പോയിരിക്കും. ഒറ്റക്കിരിക്കുമ്പോൾ മുറ്റത്തെ പഞ്ചാരമണലിൽ കൊഞ്ചുന്ന കൊലുസിൻമണികൾ തഞ്ചത്തിൽ വന്ന് കണ്ണുപൊത്തും. കാണക്കാണെ അത് അകന്നകന്ന് തിരമാലകളിൽ ഉയർന്നു മറിഞ്ഞ് അകലങ്ങളിലെവിടെയോ അമ്മേ എന്ന് പ്രതിധ്വനിക്കും. ഒറ്റക്കിരിക്കുമ്പോൾ ആടിത്തീർന്ന വേഷങ്ങൾ, അണിഞ്ഞ മുഖംമൂടികൾ അനുവാദം ചോദിക്കാതെ മുഖമില്ലാത്ത നിഴലുകൾക്കൊപ്പം അടുക്കും ചിട്ടയുമില്ലാതെ ഓടിവരും. ഒടുവിൽ പല നിറം പകർന്നും നിറമടർന്നും കൊഴിഞ്ഞകന്ന് പറന്ന് പറയാതെ അറിയാതെ വെൺമേഘക്കീറിലെവിടെയോ പോയി ഒളിച്ചിരിക്കും. ഒറ്റക്കിരുന്നാൽ പോലും ഒരിക്കലും എത്തിപ്പെടാൻ കഴിയാത്തത്ര അകലത്തിൽ. ഒറ്റക്കിരുന്നാൽ പോലും ഒരിക്കലും എത്തിപ്പെടാൻ കഴിയാത്തത്ര അകലത്തിൽ.